കാലം മറക്കാത്ത, കേരളം മറക്കാത്ത ഏറ്റവും പ്രശ്നക്കാരനായ ആന kavalappara Komban. നൂറു വർഷങ്ങൾക്ക് മുൻപ് നിലമ്പൂരിന്റെ കാടുകളിൽ നിന്നാണ് കവളപ്പാറ തറവാട്ടിലെ മൂപ്പിൽ നായർ ഒരു കുഞ്ഞാനയെ വീട്ടിലെത്തിച്ചത്. അവൻ വലുതായപ്പോൾ അവന്റെ വലുപ്പവും ശക്തിയും കണ്ടവർ അവനെ ചക്രവർത്തി എന്ന് വിളിച്ചു. അവൻ മനുഷ്യന്റെ ചട്ടങ്ങൾ പഠിക്കാനോ ആജ്ഞകൾക്ക് വഴങ്ങാനോ തയ്യാറായില്ല. വന്യമായ സ്വഭാവം, എളുപ്പത്തിൽ അടക്കാനാകാത്ത ബലപ്പെട്ട മനസ്സ്. അവനെ പിടിക്കാനായി അവർ അസാധാരണ വലുപ്പമുള്ള ഇരുമ്പു ചങ്ങല നിർമ്മിച്ചു. അത് പൊക്കാൻ മൂന്ന് പേരുടെ ശക്തി വേണ്ടിവരും. എന്നാലും കവളപ്പാറ കൊമ്പൻ അത് പൊട്ടിച്ച് പാഞ്ഞുപോകും. വന്യത്തിന്റെ അടയാളമായി. ഒരു ദിവസം കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഉത്സവ വെടികൾ മുഴങ്ങി. ആ ശബ്ദം കേട്ട കവളപ്പാറ കൊമ്പൻ ഉഗ്രമായി ഇടഞ്ഞു. തന്റെ പ്രിയപ്പെട്ട പാപ്പാനായ കുഞ്ഞൻ പാപ്പാൻ അടുക്കിൽ നിന്നിരുന്നു. ഒരു നിമിഷത്തിൽ ആ തുമ്പിക്കൈയുടെ പ്രഹരത്തിൽ അയാൾ മരണപ്പെട്ടു. ആ രംഗം കണ്ടവർ ഓടിമറഞ്ഞു. കൊമ്പൻ ഭ്രാന്തനായി എന്ന് കരുതിയവർ അവനെ കനത്ത ഇരുമ്പു ചങ്ങലയിൽ തളച്ചു. അവിടെ നിന്നാണ് അവന്റെ ദാരുണകാലം ആരംഭിച്ചത്. ഏഴുമാസം മുഴുവൻ വേദനയും മൗനവുമായിരുന്നു അവന്റെ ജീവിതം. ആ വേദനയുടെ മധ്യേ ഒരു പ്രഭാതത്തിൽ കവളപ്പാറ കൊമ്പൻ ആ ചങ്ങലയിൽ കിടന്നായിരുന്നു അവസാന ശ്വാസം വലിച്ചത്. ആ മരണം ആരെയും കരയിപ്പിച്ചില്ല. ആവശ്യമായ സ്മാരകങ്ങളും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നും കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കൊടിമരച്ചുവട്ടിൽ ആ കനത്ത ചങ്ങല കിടക്കുന്നു. അവനെ തളച്ചതും അവന്റെ ആത്മാവ് ഇന്നും പലയിടങ്ങളിൽ പറന്നു നടക്കുന്നതും ആ ഓർമ്മയും പോലെ. മനുഷ്യനോട് വഴങ്ങാൻ വിസമ്മതിച്ച ആ മഹാനായ ആന kavalappara Komban, വന്യതയുടെ ചക്രവർത്തി. കാലം മറന്നില്ല, കേരളം മറക്കില്ല.